നിനക്കെന്താടി പറഞ്ഞാ മനസ്സിലാവില്ലേ? ഈ വണ്ടിയും കൊണ്ട് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും തോന്നില്ല. ഓണത്തിന് എന്തായാലും മാറ്റേണ്ടി വരും. ശ്ശേ.
ഏട്ടാ, എന്നാണ് വായനശാല കുറി? മറക്കണ്ട.
ഓ, അത് ഇന്നാണ്. കൊറേ കാലയല്ലേ തുടങ്ങിയിട്ട്, ഇതുവരെ കഴിയുന്നില്ലേ? ഇനിയിപ്പൊ അതിന് പൈസ ഒപ്പിക്കണ്ടേ? ഇനി ഒരു കാര്യം ചെയ്, കഴിഞ്ഞ ആഴ്ച ഒരു ആയിരം റുപ്യ തന്നില്ലേ, അതൊക്കെ തന്നേ, അങ്ങനെ ബാക്കി നോക്കിയാ പോരെ.
അയ്യോ, അതൊന്നും എൻ്റെ അടുത്തില്ല, തീർന്നു.
എന്താടിത്, ഒരാഴ്ച കൊണ്ട് ആയിരം രൂപ തീർത്തോ? നീ ഇവിടെ നിന്ന് എന്താക്കുക?
അത് പേപ്പറിനും പാലിനും കൊടുക്കാൻ വേണ്ടി തന്നല്ലേ. ബാക്കി നൂറ് രൂപ ഉണ്ടായിരുന്നു, അതൊന്നല്ല മീൻകാരനും കൊടുത്തു.
ഓ, എന്ത് തന്നാലും അവസാനം നിനക്ക് ഒപ്പിച്ചൊരു കണക്കുണ്ടല്ലോ. ശ്ശേ, ബക്കറ്റ് എവിടെ?
അമ്മ, കുഞ്ഞിക്ക് വിശക്കണം.
അതെന്താ നേരത്തെ വിശക്കുന്നേ? അല്ലെങ്കിൽ പത്ത് മണിയായാലും കുഞ്ഞു വിളിച്ചാ വരില്ലല്ലോ. അതാ അമ്മ പറഞ്ഞേ രാത്രി നന്നായി ഭക്ഷണം കഴിക്കണമെന്ന്. അച്ഛൻ പോയിട്ട് തന്നാ പോരെ കുഞ്ഞാ?
നല്ല വിശക്കണം, ഇപ്പൊ തന്നെ വേണം.
ഒന്ന് വേഗം വാ.
സന്ധ്യ ഒന്ന് ഹെൽമെറ്റ് എടുത്താ.
കണ്ട കുഞ്ഞൂസേ, ഇതാ അച്ഛൻ പോയിട്ട് തരാ പറഞ്ഞത്. അമ്മ ഇല്ലെങ്കിൽ ഒന്നും ശരിയാവില്ലേ. വേഗം അയച്ചിട്ട് വരാട്ടോ, എന്നിട്ട് തരേ. ഹെൽമെറ്റ് ഇവിടെ തന്നെ ഇല്ലേ ഏട്ടാ, ഒന്ന് എടുത്തൂടെ?
അപ്പൊ എന്റെ ബാഗ് എവിടെ?
ആ ഞാൻ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നാ?
ഇതെന്താ അതാണ്ട് കളിയാ ഇവിടെ കൊണ്ട് നടക്കുന്നുണ്ട്. ബാഗ് എടുക്ക്. ശ്ശേ,
ഇതായിട്ട് എത്തി. ആ
ഈടി രാവിലെ എണീച്ച് ഇതെല്ലാം ചെയ്ത് തന്നിട്ട് നിനക്ക് ഇരുന്നാ പോരെ? ഈ നീ അകത്ത് എന്താക്കായിരുന്നു?
കുഞ്ഞിന് ഭക്ഷണം വേണം പറഞ്ഞപ്പോ ഞാൻ എടുത്തു കൊടുക്കാൻ പോയതാ.
ഈടി ഇതൊക്കെ ഞാൻ പോയിട്ട് കൊടുത്താ പോരായിരുന്നോ? നീ വെറുതെ ഇരിക്കല്ലേ? അപ്പൊ പണിക്ക് പോകുന്ന ആളെങ്കിലും വേഗം പറഞ്ഞേക്കാൻ നോക്ക്. ഗേറ്റും തുറന്ന് വെച്ചിട്ടില്ല. ഇത് കളിയാണിത് കളിക്കുന്നത്.
ഏട്ടാ, നാളെ ഞാൻ ഒന്ന് വീട് വരെ പോയിക്കോട്ടെ.
വീട്ടിൽ പോവാനോ? ഇപ്പൊ എന്തിനാ പോന്ന്?
കുറച്ചു ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഏട്ടാ. രണ്ടു ദിവസം വീട്ടിൽ പോയി നിൽക്കുകയാണെങ്കിലേ കുഞ്ഞിന്റെ കാര്യമെങ്കിലും അമ്മ നോക്കുമല്ലോ. പറ്റുകയാണെങ്കിൽ അനിയനെയും വിളിച്ചൊന്ന് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യാൻ പോണമെന്നുണ്ട്.
അത് ശരി. ഇപ്പൊ നീ നിന്റെ വീട്ടിൽ പോയിട്ട് അനിയനും കുട്ടി ഹോസ്പിറ്റലിൽ പോയാലേ അവര് എന്നെ കുറിച്ച് എന്താണ് വിചാരിക്കുക? ഞാൻ ഒന്നും ചെയ്തു തരുന്നില്ല അല്ലേ? അല്ലെ നിനക്ക് പോണെങ്കിൽ എന്നോട് പറഞ്ഞാ പറയും, ഞാൻ കൊണ്ടുപോലായിരുന്നോ?
ഒരു മാസമായി ഞാൻ ഏട്ടനോട് പറയാൻ തുടങ്ങിയിട്ട്. ഏട്ടന് സമയമില്ലാത്തതിന് ഞാൻ എന്താക്കാനാ?
എനിക്ക് ഒന്നാമത് എന്റെ ജോലി തിരക്ക് നിനക്ക് അറിയാലോ, ഏതെങ്കിലും സമയത്തായി വരുന്നത്. പിന്നെ ആ കൂടെ ഞായറാഴ്ചയായിട്ട് എവിടെയും പോവാൻ തോന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാ, ഈ ഞായറാഴ്ച എന്തായാലും പോവാ. തൽക്കാലം നീ രണ്ട് പെൻഡോൾ എടുത്ത് കഴിക്കി.
എത്ര പെൻഡോളായിട്ടാ കഴിക്കുന്നത്, ഞാൻ അത് കഴിച്ചിട്ട് വേറെ എന്തെങ്കിലും അസുഖം വരുന്നാ തോന്നുന്നത്.
എന്റെ മോളെ, നിനക്ക് വേറൊരു അസുഖവും ഇല്ല, ഈ തടി ഇളകാത്തോണ്ടാ. നീ ഒരു കാര്യം ചെയ്യ്, നന്നായിട്ട് അധ്വാനിച്ച് പണിയെടുക്ക്, നിന്റെ അസുഖം താനേ മാറിക്കോളും. എടി നീ പോയി കഴിഞ്ഞാ പിന്നെ എന്റെ കാര്യം ആരും നോക്കും പറഞ്ഞിട്ടാ?
ഏട്ടന് നാളെ എന്തായാലും ലീവല്ലേ? രാവിലെ എണീറ്റ് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയല്ലേ എത്തുവോ? അപ്പൊ എന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. തൽക്കാലം രണ്ടു ദിവസം പുറത്തുനിന്ന് എങ്ങനെയെങ്കിലും കഴിക്കേ.
എടി അതൊന്നും ശരിയല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പറ്റുന്നില്ല. പിന്നെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനല്ലേ. നീ എന്തായാലും പോകണ്ട, കുറച്ച് ദിവസം കണ്ടു പോവാ. പിന്നെ ഇന്നലത്തെ പോലെ വിളിച്ച് വെറുപ്പിക്കാൻ നിൽക്കരുത്, എന്റെ സ്വഭാവം മാറും.
ഏട്ടൻ അങ്ങനെ ഞാൻ വിളിച്ച് ശല്യം ചെയ്യലൊന്നുമില്ലല്ലോ. ആറു മണിക്ക് ഓഫീസ് കഴിഞ്ഞിട്ട് രാത്രി ഒമ്പത് മണിയായിട്ട് കാണാത്തോണ്ടല്ലേ ഞാൻ വിളിച്ചത്.
എടി വിളിക്കുക പറഞ്ഞ ഒരു പരിധിയില്ലേ? ഒരാളുടെ മൊബൈലിലേക്ക് ഇങ്ങനെ അഞ്ചെട്ട് പ്രാവശ്യം വിളിച്ചുകൊണ്ടേ ഇരിക്കുക.
ഞാൻ ആദ്യം വിളിച്ചപ്പോ തന്നെ ഏട്ടൻ എടുത്തുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് വിളിക്കില്ലല്ലോ.
എടി ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല. ആറ് മണിക്ക് ഓഫീസ് കഴിഞ്ഞിട്ട് ഒമ്പത് മണിയായിരിക്കും വീട്ടിലെത്തിയില്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിനൂടെ പോയി നീ വിചാരിച്ചോ? എന്തായാലും നിന്റെ ഇങ്ങോട്ട് തന്നെ വരും, ഞാൻ എവിടെയും പോവില്ല.
നിങ്ങൾ പുറത്തു പോണ ആണുങ്ങൾക്ക് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ ടെൻഷൻ അറിയില്ല. അല്ലെങ്കിൽ ഇത്രയും നേരം വൈകി കഴിഞ്ഞാൽ ആരാണെങ്കിലും വിളിച്ചു ചോദിക്കില്ലേ?
എടി അതാണ് പറഞ്ഞത്, ഞാൻ കുട്ടിയല്ല. എത്ര രാത്രിയായാലും ഞാൻ തിരിച്ചു വരും. ഇനി വിളിച്ചിട്ടുണ്ടെങ്കിലോ. എടി പിള്ളേരൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങിയടി.
അല്ലെങ്കിൽ എന്നെ പോലുള്ള പെണ്ണുങ്ങൾക്ക് ഇത് കേൾക്കുക തന്നെ വേണം. എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒന്ന് പോകുമ്പോ പോയിട്ട് വരാന്നും കൂടി പറയില്ല.
സന്ധ്യേ, സന്ധ്യേ, ഇവളെന്താക്കിയത്? സന്ധ്യേ, സന്ധ്യേ,
എന്തേ?
ഇനി എത്ര നേരമായി വിളിക്കുന്നു? സമയം എത്രയാ പറഞ്ഞിട്ടാ? ചായ കൊണ്ടുവാ.
എനിക്ക് പീരീഡ്സ് ആയിട്ടാ. ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ആവുള്ളൂന്ന്. പക്ഷെ ഇപ്രാവശ്യം നേരത്തെ ആയിരിക്കണം. എനിക്ക് തീരെ നിക്കാൻ വയ്യ. ഏട്ടൻ തന്നെ പോയി ഉണ്ടാക്കി കൊടുക്കോ?
ഓ ഞായറാഴ്ച ആയിട്ടെന്നെ. എടി ഞാൻ ചായ ഇട്ട് അതില് പാലും പൊടിയൊന്നും കറക്റ്റ് ആയാലടി. രാവിലെ ഒന്നും ചായ ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാ. എന്നെ ചലി സന്ധ്യ നീ തന്നെ ഒന്ന് ചെല്ലടി. വലിയ പണിയൊന്നുമില്ലല്ലോ. ആ ഗ്യാസിൽ വെള്ളം വെച്ചിട്ട് അവിടെ പോയി ഇരുന്നോ?
വിശന്നിട്ട് ഞാൻ കിട്ടുന്നില്ല. വാ വാ.
എന്നാ ഏട്ടനൊരു കാര്യം ചെയ്യോ, അവൻ ബ്രഷ് ചെയ്ത് കൊടുക്ക്.
അല്ല സന്ധ്യയെ, എനിക്ക് അറിയാൻ മേലാണ് ചോദിക്കുകയാണേ, ഞങ്ങൾ ആണുങ്ങൾ ഞായറാഴ്ച ലീവ് ചെയ്താൽ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്താ പ്രശ്നം? വെറുതെ ഇരിക്കാൻ തോന്നുന്നുണ്ട്. എടി ആഴ്ചയിൽ ആറു ദിവസം ജോലി ചെയ്തിട്ട് ഇന്ന് മാത്രമാണ് ലീവ് കിട്ടുന്നത്. ഓരോ ഞായറാഴ്ച ഓരോരോ പണി പറഞ്ഞോണ്ടിരിക്കുന്നു. നീ തന്നെ ചെയ്തു കൊടുക്ക്, ഞാൻ ചെയ്താലൊന്നും ശരിയാവില്ല.
അല്ലളിയ, നീ ഗൾഫിൽ നിന്ന് ലീവിന് വന്നേ ഈ പണിയെടുക്കാൻ വേണ്ടിട്ടാ? അവളോട് ചെയ്യാൻ പറടാ. എടാ, നാട്ടിലാവുമ്പോഴേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരണമെങ്കിൽ പോലും നമ്മൾ ഭാര്യമാരെ ആശ്രയിക്കും. പക്ഷെ ഗൾഫിൽ പോയി അങ്ങനെയല്ല അളിയാ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മളെ ചെയ്യും. അപ്പോഴേക്കാ ശരിക്കും ഭാര്യമാരുടെ വില എന്താണെന്ന് മനസ്സിലാക്കുക. അല്ലടേ, നീ അർജന്റായിട്ട് തലശ്ശേരിയിൽ ആരെയോ കാണണം പറഞ്ഞിട്ട് പോയല്ലോ, ആരാത്? അതെന്റെ കൂടെ ജോലി ചെയ്ത് ഒരുത്തനുണ്ടായിരുന്നടാ, അരുണേ. ഇപ്പൊ ജോലിക്ക് പോകാൻ സമയമായിട്ടും അവൻ എണിക്കാത്തതുകൊണ്ടേ റൂംമേറ്റ് ചെന്ന് നോക്കിയതാ. അപ്പോഴാ മനസ്സിലായത് സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. എന്റെ മോനെ അത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും പേടിയാന്നടാ. ഇപ്പൊ കഴിഞ്ഞിട്ട് ആറ് മാസമായി. ആ സമയത്ത് ഞാൻ അവിടെയായിരുന്നേ. അപ്പൊ നാട്ടിൽ വന്നപ്പോ അവന്റെ കുടുംബത്തെ ഒന്ന് കാണാൻ പോയതാ. രണ്ട് ചെറിയ പെൺകുട്ടികളാ. പാവം വലിയ ഏതോ സ്കൂളിലൊക്കെ പഠിപ്പിച്ചത്ര. ഇപ്പൊ ഫീസ് അടയ്ക്കാൻ വഴിയില്ലാണ്ടേ അവിടെ നിന്നൊക്കെ മാറ്റി. പിന്നെ അവന്റെ വൈഫും ഇപ്പൊ ഒരു തുണി ഷോപ്പിലാ ജോലിക്ക് വന്നു. ഇത്രേ ഉള്ളൂ അല്ലേ മനുഷ്യന്റെ അവസ്ഥ? പിന്നല്ലാണ്ട് എല്ലാം മുൻകൂട്ടി കാണണം മോനെ. അതുകൊണ്ടല്ലേ ഞാനൊരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചത്. അതെന്താണ് സംഭവം? എടാ, നമുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മുടെ കുടുംബം സേഫ് ആയിരിക്കണ്ടേ? ഈ ഒരു ഇൻഷുറൻസ് എടുത്തു വെച്ചതിന് ശേഷമേ ഇൻ കേസ് ഇപ്പൊ അരുണിന് സംഭവിച്ച പോലെ നമുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മുടെ കുടുംബം കഷ്ടപ്പെടേണ്ടി വരില്ല. അവർക്ക് ഈ രണ്ടു കോടി രൂപയുള്ള വലിയ തുകയെ നഷ്ടപരിഹാരമായി കിട്ടും. ഓ, അങ്ങനെ. അല്ലടാ, ഈ ഗൾഫിൽ നിന്നൊക്കെ രണ്ടു കോടി രൂപയുടെ ഇൻഷുറൻസ് എടുക്കാന്നൊക്കെ പറഞ്ഞാലേ വലിയ പൈസ ആയില്ലേ? ഇല്ലടാ, ഈ പ്രവാസികൾക്ക് മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ നാട്ടിൽ നിൽക്കാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ മാസം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽക്കുള്ള പ്ലാനുകൾ കാണാം. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി. പിന്നെ എൻ ആർ ഇ അക്കൗണ്ട് വഴിയാണെങ്കിൽ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണ്ട. അതുപോലെ വർഷം വർഷം പ്രീമിയം അടയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ ആകെ മൊത്തം ഇരുപത്തിമൂന്ന് ശതമാനം വരെ ലാഭത്തിൽ ഇപ്പൊ എടുക്കാൻ പറ്റും. അല്ലടേ, അപ്പൊ നമ്മൾ ഇത് എടുത്തിട്ട് മരിച്ചു പോയി കഴിഞ്ഞാലേ നമ്മുടെ കുടുംബത്തിന് ക്ലെയിം എങ്ങനെ കിട്ടുക? അത് എടുക്കുന്ന സമയത്തെ അവരൊരു ഹെൽപ്പ് ലൈൻ നമ്പർ തരും. അത് നോമിനിക്ക് കൊടുത്താൽ അവർ കോൺടാക്ട് ചെയ്യും. ക്ലെയിമിന്റെ കാര്യമൊക്കെ വേഗം നടക്കടാ. എന്തായാലും നിന്റെ വലിയ മോൻ ഈ അടുത്ത് ഗൾഫിൽ പോലെ അവനോട് പറഞ്ഞേക്ക്, ഉപകാരപ്പെടും. പിന്നെ എടാ, കല്യാണം കഴിച്ച ആൾക്കാർ ഇത് എടുക്കുകയാണെങ്കിലേ നോമിനി മിക്കവാറും ഭാര്യമാർ തന്നെ ആയിരിക്കും. നമ്മളില്ലാണ്ട് അവരങ്ങനെ സൂചിച്ചിരിക്കില്ല. അതാ രാഹുലെ നീ അങ്ങനെ പറഞ്ഞത്? എടാ, വേറൊരു വീട്ടിൽ നിന്നേ നമ്മളെ മാത്രം വിശ്വസിച്ചിട്ടടാ ഓരോ പെൺകുട്ടികളും ഭാര്യയായിട്ട് നമ്മുടെ കൂടെ ഇറങ്ങി വരുന്നത്. നീ ശരിക്കും ആലോചിച്ച് നോക്ക്, കല്യാണത്തിന് ശേഷം അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ലടോ. അത് അവളുടെ അച്ഛൻ്റെ അമ്മേന്റെ വീട്, ഇത് ഭർത്താവിന്റെ വീട്. ഇനിയിപ്പോ എന്റെ കൂട്ടുകാരന് സംഭവിച്ച പോലെ നമുക്ക് ആർക്കെങ്കിലും പറ്റിയാലോ? ഒന്ന് ആലോചിച്ച് നോക്ക്, അവൾക്ക് അവളുടെ സ്വന്തം വീട്ടിൽ പോകാൻ പറ്റുമോ? അവിടെ ചിലപ്പോൾ അനിയനോ അനിയന്റെ ഭാര്യയോ അല്ലെങ്കിൽ അനിയത്തിയോ ഉണ്ടാവും. അതൊരു പ്രാരാബ്ദമാണ്. പിന്നെ ഭർത്താവില്ലാണ്ട് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോടാ? എടാ, അവരുടെ അവസ്ഥയല്ലേ, അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ തന്നെ നീ ചോദിച്ചില്ലേ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന്? അവള് പീരീഡ്സ് ആയി കിടക്കാടാ, അതിന് എത്ര വേദനയാണെന്നറിയോ? പക്ഷെ ആര് മനസ്സിലാക്കാൻ? എന്നിട്ടും കറക്റ്റ് സമയത്ത് വെള്ളം കിട്ടില്ല, ചോറ് കിട്ടില്ല, വീണ്ടും ചീത്ത പറയില്ല അവരെ. പക്ഷെ അന്നും ആ വേദന വെച്ച് എല്ലാ പണിയും ചെയ്യും. പാവങ്ങളാടോ, പക്ഷെ നമുക്ക് മനസ്സിലായില്ല അവരെ.
നിങ്ങളിന്ന് രാവിലെ നടക്കാൻ പോയില്ലേ സുധേട്ടാ?
ഇല്ല വനജേ, ഞാൻ നടക്കാൻ പോവാൻ നിന്നായിരുന്നു. പെട്ടെന്ന്.
എന്ത് പെട്ടെന്ന്? നിങ്ങളുടെ മടി എപ്പോഴാ മാറുക സുധേട്ടാ? ഇതും പറഞ്ഞ ദിവസം നിങ്ങൾ പുറകെ നടക്കണോ?
വനജേ, ഞാൻ നാളെ പോവാ.
നാളെ നാളെ ഇതെന്താ ലോട്ടറിയാ? നാളെയും കൂടി പോയിട്ടില്ലെങ്കില്ലേ പച്ചവെള്ളം ഞാൻ തരില്ലാട്ടോളെ. അല്ലടാ, നീ വരുമ്പോ അവളെയും കുഞ്ഞിനെയും കൂടി കൂട്ടിക്കൂടെ?
ഞാൻ വേറൊരു വഴിക്ക് ഇറങ്ങിയതാ അമ്മേ. എന്തായാലും അടുത്ത ഞായറാഴ്ച വരുമ്പേ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്.
എന്തായാലും താഴേക്ക് വാ, കഴിക്കാൻ എടുത്ത് വെക്കാം.
അല്ലച്ചാ, അച്ഛൻ എന്തിനാ ഈ അമ്മൻ ഇങ്ങനെ പേടിക്കുന്നത്?
അത് പേടിയല്ല മോനെ, അതാണ് സ്നേഹം. എനിക്ക് ഷുഗർ പ്രഷർ എല്ലാം ഉണ്ട്. ഡോക്ടർ പറഞ്ഞ രാവിലെ എനിക്ക് നടക്കണമെന്ന്. പക്ഷെ അത് ചെയ്യാത്തതിനെ കൊണ്ടാണ് അവളിങ്ങനെ പറയുന്നത്. ഒരു കാലം കഴിഞ്ഞാൽ അച്ഛനും അമ്മയും പോകും, മക്കളാണെങ്കിൽ പഠിപ്പ് ജോലി പറഞ്ഞിട്ട് അവരും പോകും. അവസാനം വരെ നമ്മുടെ കൂടെ ഇല്ലാന്ന് ഭാര്യ മാത്രമായിരിക്കും. അത് മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. അതല്ലേ ഭാര്യമാരെ ആർക്കും വിലയില്ലാത്തത്. ഇപ്പൊരാഗ്രഹമേ ഉള്ളടാ, അവൾ ഇല്ലാകാൻ മുന്നേ ഞാനങ്ങോട്ട് പോകണം. കാരണേ അവളില്ലാതെ എനിക്ക് ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പോയാ അവൾ എന്താക്കും?
എന്താ രാജീവേട്ടാ? ഹോസ്പിറ്റലോ? അല്ല, അവൾ കുറേ ദിവസമായിട്ട് സുഖമില്ലാന്ന് പറയുന്നുണ്ടായിരുന്നു. ഏത് ഹോസ്പിറ്റലാ? ആ, ഞാനിപ്പോ വരാം.
ഏട്ടാ, ഭക്ഷണം എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടേ. ഏട്ടാ, ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടേ. ഏട്ടൻ കുളിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ ഒന്ന് അടിച്ചു തുടക്കട്ടെ.
അച്ഛാ, കുഞ്ഞിക്ക് വിശക്കുന്നു. അച്ഛാ, കുഞ്ഞിക്ക് അമ്മ കുഞ്ഞിക്ക് അമ്മ കുഞ്ഞിക്ക് അമ്മനെ കാണാൻ തോന്നുന്നു.
ഏട്ടാ, ഇതെന്ത് ഉറക്കമാ? സമയം എത്രയെന്ന് പറഞ്ഞിട്ടാ? ഒന്ന് വേഗം എണീറ്റേ.
ഒരു സ്വപ്നം കണ്ടുപോയടി.
എന്ത് സ്വപ്നം?
എല്ലാ ഭർത്താക്കന്മാരും കണ്ടിരിക്കേണ്ട വലിയൊരു സ്വപ്നം.
രാവിലെ തന്നെ എന്തൊക്കെയാ പറയുന്നേ?
നീ ഭക്ഷണം കഴിച്ചോ?
ഇല്ല, ഏട്ടൻ എണീക്കാൻ വേണ്ടി കാത്തിരിക്കുക.
എടോ, ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ, നീ സമയത്തിന് ഭക്ഷണം കഴിക്കാത്തോണ്ട് അങ്ങനെ ഹെൽത്ത് വീക്കായിരിക്കുന്നത്. എന്നെ നോക്കിയിരിക്കണ്ട, നീ പോയി ഭക്ഷണം കഴിച്ച് ഗുളിക കഴിക്കാൻ നോക്ക്. ഇതുപോലത്തെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. നമ്മുടെ ഭാര്യമാർ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തന്നാലും അതിനൊരു നന്ദി പോലും പറയാതെ, പക്ഷെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരെ അനാവശ്യമായി വഴക്ക് പറയുന്ന, ഭാര്യയുടെ വില മനസ്സിലാക്കാത്ത ഭർത്താക്കന്മാർ. ഒരുപക്ഷെ അവർ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുമ്പോഴേ അവർ നമുക്ക് ആരെല്ലാമായിരുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ തന്നെ അവരെ മനസ്സിലാക്കുക, സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക. നമ്മൾ വീഡിയോന്റെ ഇടയിലായിട്ട് പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. പ്രവാസികൾ അവരുടെ നല്ല കാലമെല്ലാം അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം എന്തെങ്കിലും അവർക്ക് സംഭവിച്ചു പോയാൽ പിന്നീട് അത്ര നാൾ ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല പ്രവാസിയുടെ ഭാര്യയുടെ മക്കളുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് പ്രവാസികളായിട്ടുള്ള എല്ലാവർക്കും എടുക്കാൻ പറ്റിയ ഒരു ഇൻഷുറൻസ് തന്നെയാണ് ഈ ഒരു ടേം ഇൻഷുറൻസ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ലാഭത്തിൽ പ്രവാസികൾക്ക് ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.